പ്രിയ സജ്ജനങ്ങളെ, രാമായണ മാസം ഇന്ന് സമാപിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത് ദിവസമായിട്ട് ശ്രീരാമചന്ദ്ര മഹാദേവൻ്റെ ജീവിതത്തിലൂടെയാണ് നമ്മുടെ യാത്ര. ആദികാവ്യമാണ് രാമായണം. രാമൻ്റെ അയനം. രാമൻ എന്ന വാക്കിൻ്റെ അർത്ഥം രമിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ. ആരുടെ പേര് കേട്ടാലാണോ ത്രേതായുഗവും ദ്വാപരയുഗവും കഴിഞ്ഞ് ഈ കലിയുഗം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴാമത് വർഷത്തിലും നാം സന്തോഷിക്കുന്നത്? ആരെക്കുറിച്ചാണോ നാം പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായിട്ട് നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്നത്? ആ രാമൻ എന്നും നമുക്ക് വഴികാട്ടിയാണ്. ആ രാമൻ എന്നും നമുക്ക് മാതൃകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്സ്, വാർദ്ധക്യം, മരണം ഇതൊക്കെയുണ്ട്. ജനനത്തിനും മരണത്തിനുമിടയിൽ ഈ അവസ്ഥയിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം പാലിക്കേണ്ട ജീവിത മൂല്യങ്ങളാണ് രാമൻ നമുക്ക് കാണിച്ചു തരുന്നത്. അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ പതിനാല് കൊല്ലം കാട്ടിൽ പോകുന്ന രാമൻ ഏറ്റവും നല്ല പുത്രനായിട്ട് ലോകം എന്നും വിധിയെഴുതിയിട്ടുണ്ട്. പുന്നാമ നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യിക്കുന്നവൻ അച്ഛൻ്റെ അഭിമാനത്തെ തൻ്റെ അഭിമാനമായി കരുതി അച്ഛനു വേണ്ടി, അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി പതിനാല് കൊല്ലം കാട്ടിൽ പോയ രാമനെന്ന പുത്രനെയെങ്കിൽ രാമനെന്ന സഹോദരനെ ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന, രാമസമേതമുള്ള ആ നാല് മക്കളുടെ ജീവിതം, ഒരച്ഛന് മൂന്നമ്മയിൽ ജനിച്ച നാലു മക്കൾ കാണിക്കുന്ന സൗഹൃദം, ഒന്നിൻ്റെ പേരിലും തമ്മിൽ തല്ലാത്ത മക്കൾ, ഒന്നിൻ്റെ പേരിലും മനസ്സിൽ അസ്വസ്ഥതയില്ലാത്ത മക്കൾ, ഒരു മഹാസാമ്രാജ്യം കൈവെള്ളയിൽ വന്നിട്ടും തനിക്കത് അർഹമല്ലെന്നറിഞ്ഞിട്ട് ജ്യേഷ്ഠൻ്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ച് പതിനാല് കൊല്ലം ജ്യേഷ്ഠനെ കാത്തുകിടന്ന് ജ്യേഷ്ഠൻ വന്നില്ലെങ്കിൽ അഗ്നിയിൽ ചാടി മരിക്കുമെന്ന് പറയുന്ന ഭരതനെന്ന സഹോദരനെ ജ്യേഷ്ഠന് കാവൽ കിടക്കുവാൻ വേണ്ടി തൻ്റെ ഭാര്യയെ നാട്ടിലുപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ ലക്ഷ്മണൻ എന്ന സഹോദരനെ ശത്രുഘ്നൻ അനുനിമിഷം രാമൻ്റെ നാമങ്ങളെ ഉച്ചരിച്ച് രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് രാമനെ ഓർത്ത് കണ്ണീരൊഴുക്കിക്കൊണ്ടേയിരുന്ന ശത്രുഘ്നൻ എന്ന സഹോദരൻ എവിടെയാണ് ഇത്ര മാതൃകാപരമായ സഹോദരങ്ങളെ കാണുവാൻ കഴിയുക? തൻ്റെ മിത്രങ്ങളായിട്ട് സുഗ്രീവനെ കരുതുന്ന, തൻ്റെ ആത്മമിത്രമായിട്ട്, തൻ്റെ ഏറ്റവും പ്രിയ ദാസനായിട്ട്, സ്നേഹിതനായിട്ട് എല്ലാം കരുതുന്ന ഹനുമാനെ കരുതുവാൻ കഴിയുന്ന രാമൻ ഏറ്റവും നല്ല കൂട്ടുകാരൻ കൂടിയാണ്. ശബരി എന്ന കാട്ടുസ്ത്രീയോടും ഗുഹനെന്ന കാട്ടുമൂപ്പനോടും ഹൃദയത്തോട് ചേർത്ത് വെച്ച സമീപനം നടത്തുവാൻ കഴിയുന്ന രാമൻ, അവിടെയാണ് നാം പാടുന്നത് കവിഗുരു തുഞ്ചത്താചാര്യൻ പാടിയ പാവന രാമകഥ കൊട്ടാരം കുടിലൊരുപോലെങ്ങും മാറ്റൊലി കൊള്ളും നാടാണേ. ശങ്കരൻ അദ്വൈതാചാര്യൻ ശ്രീനാരായണ ഗുരുദേവൻ ആത്മീയതയുടെ പൊന്നുളിയാലെ മാറ്റൊലി തീർത്തൊരു നാടാണേ ഇതെന്ന് പാടാറുണ്ട്. അതുപോലെ നമ്മൾ പാടാറുണ്ട്, ആ മരമീ മരമെന്നോതി അമരത വനവേടൻ കടത്തുകാരനെ കെട്ടി പുണരും കാനനഗാമി ഭൂപാലൻ അരയത്തി പെൺ പെറ്റ മകൻ വേദം നാലായി പകുത്തവൻ പറച്ചി പെറ്റൊരു പന്തിരുകുലവും തോൾ ചേർന്നമരും നാടാണേ. ഈ നാടേതാണ്? പറച്ചി പെറ്റ പന്തിരുകുലത്തിന്റെ നാടാണ്. ഒന്നാമൻ അഗ്നിഹോത്രിയാണ്. ചാത്തനും പാണനും പാക്കനാരും പെരുന്തച്ഛനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും വായില്ലാ കുന്നിലപ്പനെയും പ്രസവിച്ചത് ഒരച്ഛനൊരമ്മയിൽ ജനിച്ച പന്ത്രണ്ട് മക്കളുടെ ചരിത്രം പറയുമ്പോൾ പന്ത്രണ്ട് ആളുകളുടെ കയ്യിൽ കിട്ടിയപ്പോൾ പന്ത്രണ്ട് വിധത്തിൽ അവർ വളർന്നു എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അരയത്തിപ്പൻ പെറ്റമകൻ വേദം നാലായി പകുത്തവനാണെന്നറിയണം. ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും ഹിന്ദു പവിത്രമായ ധർമ്മത്തിൻ്റെ ഭാഗമായിരുന്നില്ല. കാലാന്തരത്തിൽ വന്നു ചേർന്നു, ഹിന്ദുക്കളായിട്ടത് ഇല്ലാതാക്കിയിട്ടുണ്ട്. ആ പഴയ തൊട്ടുകൂടായ്മയെ, ജാതീയ ആ ഉച്ചനീചത്വങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ പലരും ഹിന്ദു വിരുദ്ധർ പരിശ്രമിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ആയിരത്തി ഇരുന്നൂറ് കർക്കിടകം സമാപനം ചെയ്തത്. അവിടെയാണ് ഈ ഒരു കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായിട്ട് നാം ആചരിക്കുമ്പോൾ രാമൻ എന്നും എക്കാലത്തും നമ്മുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രമാണ്. രാമൻ എന്നും നമുക്ക് വഴികാട്ടിയാണ്. ആ രാമൻ്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് എല്ലാ വർഷവും ഈ രാമായണ മാസത്തിൽ നാം ചെയ്യുന്നത്. നമ്മുടെ സനാതനധർമ്മം ഒരു നല്ല ഗാനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദർശകരനവധിയുണ്ടാകാം, ദർശന വിവിധതയുണ്ടാകാം, എങ്കിലും അഖിലരുമൊന്നായൊഴുകും സിന്ധു ഭഗീരഥിയൊന്നാണേ. ദർശനവും ദർശന വിവിധതയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏത് ദർശകരും യോജിക്കുന്ന മഹത്തായ ഒരാശയമുണ്ട്. അത് രാമരാജ്യം എന്ന സങ്കല്പമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ സങ്കല്പം രാമരാജ്യമായിരുന്നു. എന്താണ് രാമരാജ്യത്തിൻ്റെ പ്രത്യേകത? അത് ശ്രേഷ്ഠ രാജ്യമാണ്. ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ പരസ്പരം സഹകരിച്ചു ജീവിച്ച നാടാണ് അത്. അതുകൊണ്ട് രാമരാജ്യത്തെക്കുറിച്ചുള്ള വർണ്ണനയിൽ പറയുന്നുണ്ട് രാമരാജ്യത്തിലെ വീടുകളുടെ വൃത്തിയെക്കുറിച്ച്, രാമരാജ്യത്തിലെ നഗരങ്ങൾ, രാമരാജ്യത്തിലെ തെരുവോരങ്ങളെല്ലാം എങ്ങനെയായിരുന്നു എന്ന്. കാരണം രാമൻ കൊടുത്ത ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കപ്പെട്ട ഒരു ജനത. അതുകൊണ്ടാണ് ഭാരതത്തിലേക്ക് വന്ന ചൈനീസ് സഞ്ചാരി ഫാഹിയാൻ പറയുകയുണ്ടായി, ഭാരതത്തിലെ വീടുകൾക്ക് വാതിലുകൾ ആവശ്യമില്ല. ഇവിടെ കള്ളന്മാരുടെ ശല്യം ഉണ്ടായിരുന്നില്ല. ഭക്ഷണം വിൽക്കുന്നത് പാപമായി കരുതപ്പെട്ട രാഷ്ട്രം. എത്ര സുന്ദരിയായ സ്ത്രീക്കും സർവാഭരണ വിഭൂഷിതയായിട്ട് ഏതർദ്ധരാത്രിയിലും സഞ്ചരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമായിരുന്നു ഈ ഭാരതം. ഇവിടേക്ക് കച്ചവടത്തിന് വന്ന ആളുകൾ നമ്മുടെ നാടിനെ അടിച്ചമർത്തി. രണ്ടായിരത്തി മുന്നൂറ് വർഷക്കാലത്ത് ചരിത്രം രേഖപ്പെടുത്തിയ നിരന്തര വൈദേശിക ആക്രമണത്തിന് പാത്രീഭൂതമായ മണ്ണാണ് നമ്മുടെ ഭാരതം. മാസിഡോണിയയിൽ നിന്നും അലക്സാണ്ടർ വന്നു. യവന ചക്രവർത്തി ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ പുരുഷോത്തമൻ എന്ന രാജാവിനുള്ളിൽ പിടിച്ചു നിൽക്കുവാൻ അലക്സാണ്ടർ കഴിഞ്ഞില്ല. യവനന്മാരും ശാകന്മാരും ഹൂണന്മാരും കുശാനന്മാരും നമ്മുടെ മണ്ണിനെ, നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ പരിശ്രമിച്ചു. പക്ഷേ ഈ രാമന്റെ മണ്ണ് അവർക്ക് മുന്നിൽ കീഴ്പ്പെട്ടു കൊടുത്തില്ല. എന്നാൽ ഇസ്ലാമിക രാജാക്കന്മാരുടെ ആക്രമണം എഴുന്നൂറ് വർഷക്കാലം ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ രണ്ടാമൻ വരെ ചരിത്രം രേഖപ്പെടുത്തി എഴുന്നൂറ് വർഷക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ ആക്രമണത്തിൽ അമ്പത് ലക്ഷത്തിൽ പരം ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. നാൽപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. അയോധ്യയും കാശിയും മധുരയും അടക്കം മൂവായിരം ക്ഷേത്രങ്ങൾ പള്ളികളായി രൂപാന്തരപ്പെട്ടിട്ടും ഈ സംസ്കാരത്തെ തകർക്കുവാൻ അവർക്കും കഴിഞ്ഞില്ല. ഇരുന്നൂറ് കൊല്ലക്കാലം ക്രിസ്ത്യാനിയായ സായിപ്പ് ഈ മണ്ണ് ഭരിച്ചിട്ടും ഇതിനെ ക്രൈസ്തവ രാഷ്ട്രമാക്കുവാനോ, എഴുന്നൂറ് വർഷക്കാലം ഇസ്ലാമിക രാജാക്കന്മാർ ഈ മണ്ണ് ഭരിച്ചിട്ടും ഈ രാമരാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കുവാനോ അവർക്ക് കഴിഞ്ഞില്ല. ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ അലക്സാണ്ടറിൽ തുടങ്ങി നാൽപ്പത്തിയേഴിൽ ഭാരതമാതാവിനെ വിഭജിച്ച് ഈ ഭാരതത്തെ രണ്ടായി വിഭജിച്ചതിനു ശേഷം സ്വാതന്ത്ര്യം കിട്ടുന്ന രണ്ടായിരത്തി മുന്നൂറ് വർഷക്കാലത്തെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ ഈ സനാതന ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഹിന്ദുക്കൾ അനുഭവിച്ച നരകയാതന, ലക്ഷോപലക്ഷം ഹിന്ദുക്കൾക്ക് ജീവൻ ബലിദാനം നൽകേണ്ടി വന്ന ഈ സനാതന സംസ്കൃതി പിറന്ന മണ്ണിൽ ആ സനാതന ധർമ്മം ഇന്നും പൂർവാധികം ശക്തിയോടുകൂടി ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണത്തിൽ പ്രധാനമാണ് ശ്രീരാമചന്ദ്ര മഹാദേവൻ എന്നറിയുക. അപ്പൊ രാമായണം ചിങ്ങത്തിലും കന്നിയിലും വായിക്കാമോ? ഹിന്ദുക്കളായ നമ്മൾ രാമായണം വായിക്കാൻ തയ്യാറാകാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ വിശാല ഹിന്ദു സമ്മേളനത്തിൽ കർക്കിടകത്തിലെങ്കിലും നിങ്ങളിതൊന്ന് വായിക്കൂ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയ സജ്ജനങ്ങളെ, നാളെ മുതൽ ചിങ്ങം ആരംഭിക്കുമ്പോൾ കർക്കിടകത്തിൽ മാത്രം വായിക്കേണ്ടതാണ് ഈ രാമായണം എന്ന് നാം പറയരുത്. അത് ചിങ്ങത്തിലും കന്നിയിലും ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള എല്ലാ ദിവസവും വായിക്കേണ്ടതും വളരേണ്ടതുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഉന്നത മൂല്യങ്ങൾ, സിവിൽ സർവീസിൻ്റെ പഠനത്തിൽ പോലും ഒരു സബ്ജക്റ്റ് എത്തിക്സ് എന്നുള്ളതാണ് മൂല്യങ്ങൾ. ആ മൂല്യങ്ങളെ നമുക്കെന്നും പ്രദാനം ചെയ്യുവാൻ കഴിയുന്നത് ശ്രീരാമചന്ദ്രൻ മഹാദേവനാണ് എന്നറിയണം. സത്യത്തെയും ശക്തിയെയും ഒരുപോലെ ആരാധിച്ച ആ രാമൻ നമുക്ക് വഴികാട്ടിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.